കാലിലെ സിരകളിൽ രക്തം കട്ടപിടിച്ച് കഴിഞ്ഞാൽ അത് ബ്ലോക്കായി പോകും. അപ്പോൾ കാലിൽ നിന്ന് രക്തത്തിന് തിരിച്ച് ഹൃദയത്തിലേക്കും ഹൃദയത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും പോകാനുള്ള വഴി അവിടെ ബന്ധായി. അപ്പോൾ കാല് വീക്കമുണ്ടാവും, ഒരു നീല കലർന്ന ചുവപ്പോ അല്ലെങ്കിൽ അതുപോലെ ഒരു നിറം ഉണ്ടാവും. പിന്നെ നല്ല വേദനയുണ്ടാവും. ഈ കാലിൽ രക്തം കട്ട പിടിക്കുന്നതിന് വേറൊരു ഗൗരവമായുള്ള പ്രശ്നം, ഈ കട്ടകൾ കാലിലെ രക്തക്കുഴലിൽ നിന്ന് ഇളകിയിട്ട് വയറിലെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ ശ്വാസകോശത്തിലേക്ക് ചിലപ്പോൾ പോകും, ഹൃദയത്തിൻ്റെ ഉള്ളിൽ കൂടെ. അങ്ങനെ വന്നാൽ അതിനെ പൾമണറി എംബോളിസം എന്നാണ് പറയണത്. അത് വളരെ ഗൗരവമുള്ള അസുഖമാണ്. കാരണം ഓക്സിജൻ നിലവാരം താണു പോകും, നല്ല ശ്വാസം മുട്ടുണ്ടാവും, ചിലർക്ക് ചിലപ്പോൾ നെഞ്ചുവേദനയും പിന്നെ അതിന് കൂടെ രക്തം തുപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ കാലിൽ രക്തം കട്ട പിടിക്കുന്നത് ഒരു ഗൗരവമുള്ള അസുഖം തന്നെയാണ്. ഈ കാലുകൾ ദീർഘനേരം ഇളകാതിരിക്കുമ്പോഴാണ് കാലുകളിൽ രക്തം കട്ട പിടിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ആശുപത്രിയിൽ കിടപ്പിലായി എന്തെങ്കിലും അസുഖം വന്നിട്ട്, അതല്ലെങ്കിൽ കാലുകൾ കുഴഞ്ഞു പോയി, ഇനി അതുമല്ലെങ്കിൽ കാലിൽ എല്ല് പൊട്ടിയിട്ട് പ്ലാസ്റ്റർ ഇട്ടു, പിന്നെ വിമാനത്തിൽ ഒരുപാട് സമയം ഇങ്ങനെ അനങ്ങാതിരിക്കുകയാണ്, കാലുകളൊക്കെ ശരിക്കും ഇളക്കാൻ പറ്റാതെ ഇരിക്കുകയാണ്. അതിനെ എക്കോണമി ക്ലാസ് സിൻഡ്രോം എന്ന് പറയാറുണ്ട്. കാരണം എക്കോണമി ക്ലാസ്സിലാണ് കാലിളക്കാനുള്ള സ്ഥലം സൗകര്യമൊക്കെ കുറവുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാലുകളിൽ രക്തം കട്ടപിടിക്കുന്നത്. അപ്പോൾ ഇത് തടയാൻ എന്താ വഴി? കാൽ പരമാവധി ഇളക്കിക്കൊണ്ടിരിക്കുക. യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ കാല് മുട്ട് മടക്കുക, നിർത്തുക ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നുമില്ലെങ്കിൽ കണങ്കാലുകളെങ്കിലും ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കിടപ്പിലായ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഇളക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരാൾക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു തരാനും പറ്റും. പിന്നെ മരുന്നുകളുമുണ്ട് രക്തം കട്ട പിടിക്കുന്നത് തടയാൻ.